എല്ലാവർക്കും നമസ്കാരം. ശുകൻ പോയ ശേഷം രാവണമാതാവായ കൈകസിയുടെ പിതാവ് മാല്യവാൻ അതീവ ദുഃഖിതനായി രാവണന്റെ അടുത്ത് ചെന്നിട്ട് ജാനകിയെ ലങ്കയിൽ കൊണ്ടുവന്നതിനു ശേഷം വന്നു ചേർന്നിട്ടുള്ള ദുർനിമിത്തങ്ങൾ ഓരോന്നായി പറയുന്നു. അതിശക്തമായി ഇടിവെട്ടുന്നു, ശിവലിംഗങ്ങൾ ഇളകി വിയർക്കുന്നു, കാളിദേവി ഘോരദംഷ്ട്രങ്ങളാൽ നോക്കുന്ന ദിക്കിലൊക്കെ ചിരിച്ചു കാണുന്നു, മൂഷികൻ മാർജാരനോടും സർപ്പങ്ങൾ ഗരുഡനോടും എതിരിടുന്നു, കാലന്റെ ആഗമനവും കാണുന്നു. അതിനാൽ അല്ലയോ രാവണ, നീ ശ്രേയസ്സിനായി വിദ്വേഷമെല്ലാം മറന്ന് രാമനെ ശരണം പ്രാപിക്കുക, സീതയെ വിട്ടുകൊടുക്കുക. പക്ഷേ രാവണൻ ഇതൊന്നും ചെവിക്കൊള്ളുന്നില്ല. രാവണൻ ഇങ്ങനെ പറയുന്നു: വെറും മർക്കടന്മാരുടെ കൂടെ വന്നിരിക്കുന്ന ആ രാമനിൽ എന്ത് ശ്രേയസ്സാണ് അങ്ങ് കാണുന്നത്? അങ്ങ് വൃദ്ധനായി, അതിനാൽ ഇവിടെ നിന്നും പോവുക. രാമൻ യുദ്ധത്തിനായി വന്നിരിക്കുന്നത് കണ്ട് രാവണൻ പ്രഹസ്തൻ തുടങ്ങിയ മുഖ്യ രാക്ഷസന്മാരെ വിളിപ്പിച്ച് അവരെ വാനരന്മാരോട് യുദ്ധം ചെയ്യുന്നതിനായി നിയോഗിച്ചു. രാക്ഷസന്മാർ ഭേരി മൃദംഗ വാദ്യഘോഷങ്ങളോടുകൂടി പോത്ത്, ഒട്ടകം, സിംഹം തുടങ്ങിയ വാഹനങ്ങളിൽ കയറി ഖഡ്ഗം, ശൂലം, ധനുസ്, പാശം, യഷ്ടി, തോമരം, ശക്തി തുടങ്ങിയ അസ്ത്രശസ്ത്രങ്ങളും ധരിച്ച് രാവണപുത്രനായ ഇന്ദ്രജിത്തിന്റെ നേതൃത്വത്തിൽ ലങ്കയിലെ ഓരോ ഗോപുരവാതിൽക്കലും എത്തി. ഭഗവാൻ രാമൻ നേരത്തെ തന്നെ വാനരന്മാർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവർ പർവ്വത ശിഖരങ്ങളും വൃക്ഷങ്ങളും പിഴുതെടുത്തുകൊണ്ട് യുദ്ധത്തിനായി തയ്യാറായി നിന്നിരുന്നു. രാവണസേനയെ കാൺകവേ അവർ ലങ്കയെ ആക്രമിക്കുകയും ചെയ്തു. അവർ തുള്ളിച്ചാടിയും ഗർജിച്ചും വൃക്ഷങ്ങൾ, പർവ്വതശിഖരങ്ങൾ തുടങ്ങിയവ പൊക്കിപ്പിടിച്ചും കൈ ചുരുട്ടി ആക്രോശിച്ചും ലങ്കാനഗരത്തെ വളഞ്ഞു. മഹാശക്തിധരനായ രാമൻ ജയിക്കട്ടെ, വീരനായ ലക്ഷ്മണൻ ജയിക്കട്ടെ, രഘുനാഥന്റെ സംരക്ഷണയിൽ സുഗ്രീവൻ ജയിക്കട്ടെ. ഇത്തരം ജയഘോഷത്തോടെ അവർ ശത്രുക്കളോട് ഏറ്റുമുട്ടി. hanuman, അംഗദൻ, കുമുദൻ, നീലൻ, നളൻ, ശരഭൻ, മൈന്ദൻ, ദ്വിവിദൻ, ദ്വിവിദൻ, ജാംബവാൻ, ദധിമുഖൻ, കേസരി, താരൻ തുടങ്ങി തുടങ്ങിയ ശക്തരായ വാനരന്മാരും യൂഥപരിധികളും ആവേശത്തിമിർപ്പോടെ ലങ്കയിലെ എല്ലാ വാതിലുകളെയും വളഞ്ഞു. മഹാശരീരികളായ വാനരന്മാർ വൃക്ഷങ്ങളും പർവ്വതശിഖരങ്ങളും കൊണ്ടും നഖവും പല്ലും ഉപയോഗിച്ചും രാക്ഷസന്മാരെ കൊന്നൊടുക്കാൻ തുടങ്ങി. ഇതേ സമയം രാവണൻ വിദ്യുജ്ജിഹ്വനുമായി മൈഥിലി വാഴുന്നിടത്തേക്ക് ചെന്നു. മായയാൽ നിർമ്മിച്ച ശ്രീരാമ ശിരസും ധനുസുമെടുത്ത് ജാനകിയുടെ മുന്നിൽ വച്ചു. രാമനെ രാവണൻ വധിച്ചെന്നും പറഞ്ഞു. ഇത് സത്യമെന്ന് കരുതി സീത അതീവ ദുഃഖിതയായി കരഞ്ഞ് ബോധം കെട്ട് ഭൂമിയിൽ വീണു. അപ്പോഴേക്കും അവിടെ എത്തിയ ദൂതനോടൊപ്പം രാവണൻ പോയതുകൊണ്ട് ശൈലൂഷൻ എന്ന ഗന്ധർവന്റെ പുത്രിയും വിഭീഷണന്റെ പത്നിയുമായ സരമ പറയുന്നു, അല്ലയോ സീതേ, ഇത് രാവണന്റെ വെറും മായ മാത്രമാണ്.
യാതൊന്നും കൊണ്ട് ഭയപ്പെടേണ്ടതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സീതാദേവി ദുഃഖമൊഴിഞ്ഞ് എഴുന്നേറ്റു. ഇവിടെ ശുകനിലൂടെ മറ്റും നാം മനസ്സിലാക്കുന്നത് പ്രതിപക്ഷ ബഹുമാനം എന്ന ഉത്തമ ഗുണമാണ്. എത്ര ശത്രുവായാലും അവൻ്റെ തിന്മകളെ നഖശിഖാന്തം എതിർക്കുമ്പോഴും അവനെ വ്യക്തിപരമായി വിരോധിക്കാത്ത രാമൻ്റെ മനസ്സും, താൻ ചെയ്യുന്ന തെറ്റിനെക്കുറിച്ച് ഒരിക്കലും ബോധമില്ലാത്ത ശത്രുവിനോടുള്ള പകയുമായി നടക്കുന്ന രാവണനും നമ്മെ ഒരു കാര്യം പഠിപ്പിക്കുന്നു. വാശിയും വൈരാഗ്യവും സാധനയിൽ വിടരുന്ന പൂക്കളല്ല, അവ വിഷകാരികളാണ്. അതിൽ സാധകൻ പെട്ടുപോകരുത്. രാമൻ്റെ ഈ മഹത്വമാണ് ശുകനെ ആകർഷിക്കുന്നത്. എല്ലാവർക്കും നന്ദി. നമസ്കാരം.